ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ഗംഗേട്ടനെ പഠിപ്പിച്ച ശ്രീ അച്യുതൻ മാസ്റ്ററാണ് സമാഗമത്തിലെ അടുത്ത അതിഥി. തൻ്റെ അരുമ ശിഷ്യനെക്കുറിച്ച് മാസ്റ്റർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. ശ്രീ അച്യുതൻ മാസ്റ്റർ.
നിന്നെപ്പോലുള്ള കൂട്ടരെ പഠിപ്പിക്കാൻ സംഗതി കിട്ടിയതാണ് ഞങ്ങളുടെ ഭാഗ്യം. ഗണപതി സ്കൂളിൽ എത്ര കുട്ടികളുണ്ടായി?
അതെ
എത്ര കുട്ടി കുട്ടിയില്ലേ?
അതെ
ആ, എൻ്റെ സ്വന്തം കുട്ടികളെ പോലെയല്ലാണ്ട് ഇപ്പം നിങ്ങളെ എനിക്കത് കാണാൻ പറ്റില്ല.
അതെ.
പഠിപ്പിച്ച കുട്ടികളൊക്കെ ഇങ്ങനെ വലിയ നിലയിലേക്ക് എത്തുമ്പോൾ ഒരുപാട് അഭിമാനവും സന്തോഷവും തോന്നും.
പിന്നെ പിന്നെ പക്ഷെ അവർ മാത്രമല്ല, കണ്ടാൽ അവർ ആ പരിചയം നടിക്കൂ. നമുക്കതാണല്ലോ സന്തോഷം.
സന്തോഷം. ചെറുപ്പത്തിലെ പഠിപ്പിക്കുന്ന കാലത്ത് എങ്ങനെയായിരുന്നു? പഠിക്കുകയൊക്കെ ചെയ്യായിരുന്നു?
അതൊന്നും ഇപ്പം പറയാൻ കഴിയില്ല. ഇവരെനിക്ക് അവരെ സഹപാഠികളെ ക്ലാസ്സിൽ ഇരുത്തിയിട്ട് പഠിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ശരി, ക്ലാസ് എടുക്കുമായിരുന്നു.
അപ്പോൾ ആ ക്ലാസ്സിൽ ഇരുത്തിയിട്ട് അവരെ പഠിപ്പിക്കുക.
ആ ശരി,
അപ്പോൾ ഞാൻ മാത്രം പോരാ, എൻ്റെ മാതിരി പഠിക്കുന്ന കൂട്ടരും കൂടെ നന്നായി വരണം എന്നുള്ള വിചാരമല്ല അതിലുള്ളത്.
അതെ അതെ അതെ.
മാഷേ, മകനും ഞാനും ഒന്നിച്ച് പഠിച്ചാണ്, മോഹൻ.
ആ ശരി.
ആ.
അഡ്വക്കേറ്റ് ജനറലായിരുന്ന ശ്രീ രത്നസിംഗും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്രീമതി സാവിത്രി രത്നസിംഗുമാണ് സമാഗമത്തിലെ അടുത്ത അതിഥി. അത് ഗംഗേട്ടൻ്റെ ഭാര്യ ശ്രീമതി sherin ഗംഗാധരൻ്റെ മാതാവും പിതാവുമാണ്. അവരെ ഞാൻ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. ഇതുവരെ ഗംഗേട്ടൻ്റെ വീട്ടിലല്ലേ വന്നിട്ടുണ്ടാവുള്ളൂ, ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഇങ്ങനെ ഒരു അതിഥിയായിട്ട് വരുന്നതൊക്കെ ആദ്യമായിട്ടാണ് അല്ലേ?
ആദ്യം ആ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് അതിഥിയായിട്ട് വരുന്ന ആദ്യമായിട്ടാണ്. ഏ
ഇത് വീട്ടിൽ വരുന്ന പോലെ തന്നെ വിചാരിച്ചാൽ മതി.
ആ ശരി.
ഇതങ്ങനെ ഒരു സുഹൃത്ത് സദസ്സെന്ന് മാത്രം.
ആ അങ്ങനെ.
ഞങ്ങളുടെയൊക്കെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തും ഒരു വഴികാട്ടിയൊക്കെയാണ് ഗംഗേട്ടൻ. കല്യാണാലോചന തികച്ചും യാദൃച്ഛികമായിട്ട് വന്നതാണ് അല്ലേ?
ആ ഞാൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു.
കോഴിക്കോട്ടെ ഇത്രയും വലിയൊരു കുടുംബത്തിൽ നിന്ന്.
അപ്പം എൻ്റെ സ്നേഹിതൻ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ആളുണ്ട് കല്യാണം കഴിക്കാൻ. ആരാ ചോദിച്ചു. സാമിയേട്ടൻ്റെ മകനാ പറഞ്ഞു. എന്നാ പേടിക്കലെന്നാ കഴിക്കാൻ പറഞ്ഞു. അപ്പം തന്നെ സംഭവിച്ചു, കിടക്കാൻ തന്നെ സംഭവിച്ചു.
ശരി. ഏറ്റവും ഒരു ശാന്ത സ്വഭാവിയായിട്ടുള്ള ഒരാളാണ് ഞങ്ങൾ ഗംഗേട്ടനിൽ കണ്ടിട്ടുള്ളത്. അങ്ങനെ തന്നെയല്ലേ അല്ലേ?
അതെ, അങ്ങനെ തന്നെ.
ഓ അങ്ങനെ തന്നെ.
എന്ത് കാര്യത്തിനും വളരെ ക്ഷമയോടും എന്ത് കാര്യം പറഞ്ഞാലും ഒക്കെ അങ്ങനെ, അത് വളരെ ചെറുപ്പത്തിലെ തന്നെ അങ്ങനെയായിരുന്നു തോന്നണം അല്ലേ? ഒരിക്കലും ദേഷ്യപ്പെട്ട് ഗംഗേട്ടൻ ദേഷ്യപ്പെട്ട് നമ്മൾ കണ്ടിട്ടില്ല.
ഞാൻ ഇതുവരെയൊക്കെ ദേഷ്യം പിടിച്ച് കണ്ടിട്ടില്ല.
അതെ,
എപ്പോഴും എത്രയോ തിരക്കുകളുണ്ടായിട്ടും വീട്ടിലൊക്കെ വന്നാൽ ബഹു തമാശയാണ്.
വളരെ
ആ ശരി.
കുട്ടികളൊക്കെ വായി ചിരിച്ചു മറയും. അങ്ങനെയാണ്. എൻ്റെ അടുത്ത് മാത്രം കുറച്ചൊന്നിങ്ങനെ അത് പതുങ്ങിയിരിക്കും.
റിസർവ്ഡായിട്ട് നിൽക്കുക.
ബാക്കി മമ്മിയോടും മക്കളോടൊക്കെ ഭയങ്കര ജോളിയാണ്.
വാസ്തവം പറയുകയെന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പോയത്. അത് അത് കുത്തഴിഞ്ഞ ജീവിതമൊന്നല്ലായിരുന്നു.
വന്നത് എന്നല്ല എങ്കിലും
പക്ഷേ എന്നാലും ഞാനൊരു അടുക്കും ചിട്ടയുമായിട്ട് പോകാൻ അതിന് പ്രേരണ നൽകിയത് എൻ്റെ ഡാഡിയും അതുപോലെ തന്നെ മമ്മിയും ഇവരെ എല്ലാവരും. കാരണം എന്താ, ഞാൻ സാധാരണ അപ്പോൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ വാസ്തവത്തിൽ അതിന് ശരിയായിട്ട് എന്നെ മുന്നോട്ട് നയിച്ചത് ഇവരെല്ലാം ശരിക്കും പറയുകയാണെങ്കിൽ.
എന്താണ് എന്ത് തന്നെ തെറ്റ് അവരോട് ചെയ്താലും അത് ശത്രുതയില്ല.
ക്ഷ ഇല്ല, ക്ഷമിക്കാനുള്ളൊരു മനസ്സ്
അത് അത് വലി നമുക്കൊക്കെ ഒരു വെൻഡ വെണ്ടത്ത ഒരു വെഞ്ചൻസ് ഉണ്ടാവില്ലേ, അത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഉണ്ടാവും.
അത് it's a very great thing. That is why is success.
മരുമകനെ പറ്റി മമ്മി ഒന്നും പറഞ്ഞില്ല,
ഏ.
അമ്മയ്ക്ക് നല്ലതേ മരുമകനെ പറ്റി പറയാനുള്ളൂ.
പറയാനുള്ളൂ.
<laughs>